അല്ലല്ല, ഞങ്ങള് ഇതുവരെ കൊടുത്തിരിക്കുന്ന സഹകരണം തുടരണോ എന്ന് ആലോചിക്കേണ്ട നിമിഷങ്ങളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ അടുത്ത ദിവസത്തെ UDF യോഗം ഞങ്ങൾ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്യും. കാരണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിസ്സംഗത, പൂർണ്ണമായ അവഗണന. അത് പറയില്ല, കേന്ദ്രം പണം തന്നില്ല, നമ്മളതിന്റെ പോരാട്ടം തുടരുകയാണ് കേന്ദ്രത്തിൽ നിന്ന് പണം മേടിക്കാൻ. അവർ കണക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തുക കൊടുക്കാമായിരുന്നു, തന്നില്ല, ഇതുവരെ തന്നിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്നിപ്പോൾ ഗവൺമെന്റ് ഹൈക്കോടതി പറഞ്ഞ 700 കോടി രൂപ ബാക്കിയുണ്ട് SDRF. 681 കോടി രൂപ വയനാട് ദുരന്തത്തിനും വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ശമ്പളം സാലറി വന്നതും അടക്കം 7 കോടി 65 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുള്ളൂ. അപ്പോൾ 681 കോടി രൂപ അവിടെയും ഇവിടെ 700 കോടി രൂപയുണ്ട്. അപ്പോൾ കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പ്രശ്നമില്ല, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല.